ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019-ലാണ് കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നവയും അവരെ തിരിച്ചറിയാൻ സഹായിക്കുന്നവയുമായ ഭാഗങ്ങൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് ഒഴിവാക്കിയാണ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തെത്തിയത്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് കെ ഹേമയുടെ അധ്യക്ഷതയിൽ കമ്മിറ്റിയെ നിയമിച്ചത്. WCC നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനം. എന്തായാലും അന്ന് ആക്രമിക്കപ്പെട്ട നടിക്കാണെങ്കിലും സിനിമാ മേഖലയിൽ നിന്നും ലൈംഗിക പീഡനത്തിന് ഇരയായ നടിമാർക്കാണെങ്കിലും നീതി കിട്ടുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. തികഞ്ഞ അലസതയോടെയാണ് കേസുമായി അധികാരികൾ മുന്നോട്ട് പോകുന്നത്. എന്തായിരിക്കും അധികാരികളുടെ ഇത്തരം അലസതയ്ക്ക് പിന്നിൽ? 2019 പുറത്തെത്തേണ്ടിയിരുന്ന റിപ്പോർട്ട് പോലും വരാൻ വൈകി. എന്നിട്ടും യാതൊരു വിലയുമില്ല ഈ റിപ്പോർട്ടിന്. പീഡിപ്പിച്ചതൊരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ എന്തൊക്കെ നടന്നേനെ ഇപ്പോൾ? അടിയും തൊഴിയും റോഡിലൂടെയുള്ള പല പ്രദർശനങ്ങളും ഒടുവിൽ സ്റ്റേഷനിലെ ആത്മഹത്യയിലെത്തി നിന്നേനെ. അതോടെ കേസ് ക്ലോസ്. ഇതിപ്പോ പരാതി നൽകിയത് സാധാരണക്കാരൻ പ്രതിയായത് നല്ല പിടിപാടുള്ള പ്രമുഖരുമാണല്ലോ. സാധാരണക്കാരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകാൻ സർക്കാരിനും പോലീസിനും സമയവുമില്ല, ഒട്ടും താല്പര്യവുമില്ല. പക്ഷേ ഹൈക്കോടതിയിൽ നിങ്ങൾ എന്ത് പറയും? ഹൈക്കോടതി ജഡ്ജിനെയും വിലക്ക് വാങ്ങാൻ കഴിയുമോ ഈ പ്രമുഖർക്ക്? എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നതിനായുള്ള പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെ ആദ്യ സിറ്റിംഗിലാണ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. എന്തുകൊണ്ട് ഇത്രയും കാലം സർക്കാർ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മൗനം പാലിച്ചുവെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. സാധാരണക്കാരായ ജനങ്ങളും ചോദിച്ചത് ഇതേ ചോദ്യമായിരുന്നു. അന്ന് പക്ഷേ ഉത്തരം പറയാൻ ആർക്കും സമയമില്ലായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തിയ അവസ്ഥ. എന്തായാലും ഹൈക്കോടതിയിലെങ്കിലും സത്യം പറഞ്ഞല്ലേ മതിയാവൂ. എന്താണ് സർക്കാർ കോടതിയോട് ചോദിച്ചതെന്ന് നോക്കാം. റിപ്പോർട്ടിൽ ഇതുവരെ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? ഇതിന് മറുപടിയായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ AG നൽകിയ മറുപടി എന്താണെന്നറിയാവോ? പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുവെന്നും 23 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തുവെന്നും പരാതികളിൽ മാത്രമല്ല വെളിപ്പെടുത്തലുടെ അടിസ്ഥാനത്തിലും നിയമ നടപടി തുടങ്ങിയിട്ടുണ്ടെന്നാണ്. എന്നാൽ ഇത്രയും കാലം എന്തുകൊണ്ട് സർക്കാർ മൗനം പാലിച്ചുവെന്നും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നേരത്തെ കിട്ടിയതല്ലേ, അത് പ്രസിദ്ധപ്പെടുത്തണമെന്ന് പറയുന്നില്ല. റിപ്പോർട്ടിൽ അപ്പോൾ തന്നെ നടപടി സ്വീകരിക്കാമായിരുന്നല്ലോ എന്നും ഹൈക്കോടതിയുടെ മറുചോദ്യം. അതോടൊപ്പം വർഷങ്ങൾ മുൻപ് തന്നെ റിപ്പോർട്ട് കിട്ടിയിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? രഹസ്യാത്മകത എന്നത് ശരി തന്നെ, പക്ഷേ സമൂഹത്തിലെ ഒരു പ്രധാന വിഷയത്തിൽ ഇടപെടേണ്ട ബാധ്യത സർക്കാരിനില്ലേ? വർഷങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് കിട്ടിയിട്ടും സർക്കാർ ചെറുവിരലെങ്കിലും അനക്കിയോ?
അതിന് AG നൽകിയ മറുപടി സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായിരുന്നു കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നായിരുന്നു. കേരളത്തിൽ സ്ത്രീകളെന്ന് ന്യൂനപക്ഷമല്ലെന്നും ഭൂരിപക്ഷമാണെന്നും അവർക്കൊരു പ്രശ്നം വന്നാൽ ഉടനടി നടപടിയെടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും സിനിമാ മേഖലയിലെ പ്രശ്നമായി മാത്രം ഇതിനെ കാണാനാകില്ലെന്നും സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നമായി സർക്കാർ റിപ്പോർട്ടിനെ കാണണമായിരുന്നു. എന്തുകൊണ്ട് സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെന്നും അതിനാണ് രാജ്യത്ത് നിയമങ്ങൾ ഉള്ളത്, അതിനനുസരിച്ചാണ് സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. സംസ്ഥാന DGPയുടെ മുന്നിൽ റിപ്പോർട്ട് ഉണ്ടായിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്ന ചോദ്യത്തിന് രഹസ്യാത്മകത സൂക്ഷിക്കണമെന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് സർക്കാരിന്റെ മറുപടി. സർക്കാരാണ് ആദ്യം നടപടിയെടുക്കേണ്ടിയിരുന്നത്. പരാതിക്കാർ വരുമോ വരാതിരിക്കുകയോ ചെയ്യട്ടെ എന്നുമാണ് കോടതി സർക്കാരിനോട് പറഞ്ഞത്. എന്തായാലും സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തെ അനാസ്ഥയാണ് ഇപ്പോൾ കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.